സതീശന് കിട്ടുന്നതൊന്നും മതിയാകുന്നില്ല എന്നാ തോന്നുന്നത്. എത്ര കിട്ടിയാലും നാണമില്ലേ എന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ സതീശൻ പറയുന്നു, യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഒന്നാം പ്രതിയാക്കിയെടുത്ത കേസിൽ മുൻകൂർ ജാമ്യം എടുക്കില്ലെന്ന്. അല്ല സതീശൻ സർ, ആരോടാ ഈ വാശി കാണിക്കുന്നത്? ആരെ തോൽപ്പിക്കാനാകില്ല ദാസാ, പ്രത്യേകിച്ച് മുഖ്യനെ. അത് ആദ്യം ഒന്ന് മനസ്സിലാക്ക്. ജയിലിൽ പോകാനും തയ്യാറാണെന്ന നിലപാടാണ് പാർട്ടിക്കെന്നും സതീശൻ പറയുന്നു. മുഖ്യമന്ത്രി കരിങ്കൊടി കാട്ടിയ പ്രതിഷേധക്കാർക്ക് നേരെ ഉണ്ടായ അതിക്രമങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇവിടെ പോലീസും സമരക്കാരും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇതിന് പിന്നാലെ Shafi Parambil M L A, M Vincent, Rahul Mamkootathil എന്നിവർക്കെതിരെയും police കേസെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നടത്തിയ ഡി ജി പി ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിനെയും നിയമപരമായി നേരിടാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN എ ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തത്. അതേസമയം പോലീസ് നടപടിക്കെതിരെ എം പി അനിൽകുമാർ സ്പീക്കർക്ക് അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവിനെ പോലീസ് അപായപ്പെടുത്താൻ ലക്ഷ്യമിട്ടതെന്നാണ് നോട്ടീസിൽ ആരോപിച്ചിരിക്കുന്നത്. കേസിൽ VD SATHEESAN, ശശി തരൂർ എന്നിവരെയും പ്രതികളാക്കിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം പോലീസ് അതിക്രമത്തിനെതിരെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് സുധാകരൻ പരാതി നൽകിയിട്ടുണ്ട്. കേരള പോലീസ് ലോക്സഭാ അംഗമെന്ന നിലയിലുള്ള തന്റെയും സഹപ്രവർത്തകരായ മറ്റ് എം പിമാരുടെയും അവകാശത്തെ ലംഘിച്ചുവെന്നും കരുതിക്കുട്ടി അപമാനിച്ചുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്. കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചിനിടെ കഴിഞ്ഞ ദിവസം വലിയ സംഘർഷമാണ് ഉടലെടുത്തത്. VD SATHEESAN സംസാരിക്കുന്നതിനിടയിലായിരുന്നു സംഘർഷം നടന്നത്. സതീശൻ സംസാരിക്കുന്നതിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് തകർത്ത് അകത്ത് കയറാൻ ശ്രമിച്ചിരുന്നു. ഇതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പിന്നാലെ പ്രവർത്തകർ പോലീസിന് നേരെ കല്ലെറിയുകയുമുണ്ടായി. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം ഉപയോഗിച്ചു. ഇതിനുശേഷമാണ് K SUDHAKARAN ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. അപ്പം സതീശൻ തുടങ്ങി വെച്ച ആ പ്രസംഗത്തിൽ ഏതെങ്കിലും ഒരു വാചകം ഈ കോൺഗ്രസ് യൂത്തന്മാരെ പ്രകോപിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പോലീസ് നടപടിയെ അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷ നേതാക്കൾ വിമർശിച്ചത്. K SUDHAKARAN എ ലക്ഷ്യം വെച്ചായിരുന്നു പോലീസ് നടപടി എന്നാണ് നേതാക്കൾ കുറ്റപ്പെടുത്തിയത്. ജനകീയ സമരങ്ങളെ അടിച്ചമർത്താനാണ് കോൺഗ്രസ് ശ്രമമെന്ന് ആരോപിച്ച് അവർ പ്രതിപക്ഷ നേതാക്കളെ കൊല്ലാനുള്ള നിർദ്ദേശമാണോ പോലീസ് നടപ്പാക്കുന്നതെന്നും നേതാക്കൾ ചോദിച്ചു. ഇതെല്ലാം ഒരു ഭാഗത്തും ബാക്കി നിൽക്കെ നവകേരള സദസ്സ് കഴിഞ്ഞതോടെ ഇനി സമര സദസ്സാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നതെന്നാണ് കെ മുരളീധരൻ പറയുന്നത്.
എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ ഇനി വെട്ടും തടയുമാണ് ശൈലി. ഇന്നലെ ഒരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് കോൺഗ്രസ് മാർച്ചിന് നേരെ ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നവകേരള സദസ്സ് പത്തു നിലയിൽ പൊട്ടിയതിന്റെ ക്ഷീണം തീർക്കാനാണ് ഇന്നലെ പോലീസ് നടപടിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്നലെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ യുവമോർച്ച പ്രകോപനമുണ്ടായിട്ടും ഒഴുക്കമട്ടിലായിരുന്നു പോലീസ് നടപടിയെന്ന് അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് എം പിമാരെ മുഖ്യമന്ത്രി നിരന്തരം കുറ്റപ്പെടുത്തുകയാണ്. ഇതെല്ലാം മോദി പിണറായി കൂട്ടുകെട്ടിന്റെ ഭാഗമാണെന്നും ഇടതു മുന്നണിയിൽ തിരുത്താൻ ശക്തിയായിരുന്ന സി പി ഐ രാസവല തുടങ്ങിയതാണ് കഷ്ടം. എം പിമാർക്കെതിരെയുള്ള ആക്രമണത്തിൽ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകും. കേന്ദ്രത്തിൽ മോദി ചക്രവർത്തിയും ഇവിടെ പിണറായി തമ്പുരാനുമാണ് എന്നാണ് മുരളീധരൻ പറയുന്നത്. രണ്ടുപേർക്കുമെതിരെയാണ് യു ഡി എഫിന്റെ പ്രതിരോധം. ദിവസവും നവകേരള സദസ്സിൽ തള്ളുന്ന പിണറായി എം പിമാരുടെ സസ്പെൻഷനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. നിയമസഭയിൽ എം എൽ എമാരുടെ സസ്പെൻഷൻ കൂടിയേ ഇനി ബാക്കിയുള്ളൂ. മാധ്യമ പ്രവർത്തകർക്കെതിരായ കേസിൽ മോദി ചെയ്യുന്നത് തന്നെയാണ് പിണറായിയും ചെയ്യുന്നതെന്നാണ് മുരളീധരൻ പറയുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.